നമസ്കാരം കോച്ചാട്ടിൽ സർ. ഈ ഡീലിമിറ്റേഷൻ വിവാദം അറിയാമല്ലോ. പ്രധാനമായി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറയുന്നത് കേന്ദ്ര സർക്കാർ ഡീലിമിറ്റേഷൻ നടപ്പാക്കിയാൽ കേരളത്തിലെയും തമിഴ്നാട്ടിലേക്ക് MLA-മാരുടെയും MP-മാരുടെയൊക്കെ എണ്ണം കുറയുമെന്നാണ്. താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
നമുക്കിപ്പോൾ ഉള്ളൊരു ഡീലിമിറ്റേഷൻ എക്സസൈസ് ലാസ്റ്റ് ടെക്നിക്കലി നടന്ന 2002-ലായിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ 4 പ്രാവശ്യമാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് 52-ലാണ്, 52 നടന്നു. അത് കഴിഞ്ഞ് 52 കഴിഞ്ഞ് നെക്സ്റ്റ് വൺ 63-ല് ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 73 ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നു. പിന്നെ 2002-ല്. ഇപ്പം നമ്മളിപ്പോൾ 2025ആണ്. 2025 നമ്മൾ പറഞ്ഞൊരു 23 കൊല്ലം കഴിഞ്ഞു നമ്മളൊരു ഡീലിമിറ്റേഷൻ നടന്നു. എന്താണ് ഡീലിമിറ്റേഷൻ? നമ്മുടെ റിപ്പബ്ലിക് ആയപ്പോൾ തൊട്ട് നമ്മുടെ പാർലമെന്റിൽ ഉള്ള സീറ്റുകൾ അന്ന് 450 എങ്ങാണ്ടായിരുന്നു. അങ്ങനെ കൂടി കൂടി ഇന്ന് 530 വന്നു. Because നമ്മുടെ അന്നത്തെ പോപ്പുലേഷൻ അല്ല ഇന്നത്തെ പോപ്പുലേഷൻ, അത് മാറിക്കൊണ്ടിരിക്കും എപ്പോഴും. അപ്പോൾ ഈ പോപ്പുലേഷൻ ബേസിസാണ് ഡീലിമിറ്റേഷൻ നടക്കുന്നത്. പക്ഷെ 2002 തൊട്ട് ഡീലിമിറ്റേഷൻ നടന്നിട്ടില്ല. അത് ഓരോ ഗവൺമെന്റ് അത് മാറ്റി മാറ്റി വെച്ച് എന്തിനാണ് ഇപ്പോൾ വേണോ വേണ്ടയോ എന്നുള്ളൊരു കണക്കായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ എന്ത് പറ്റുന്നതാണ്, ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയ്തേ പറ്റൂ. Because ചില കോൺസ്റ്റിറ്റ്യുവൻസിയൊക്കെ ചില സംസ്ഥാനങ്ങളുടെ പോപ്പുലേഷനൊക്കെ വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. ഇപ്പം എപ്പോഴും സ്റ്റാലിനായാലും പിണറായി വിജയനായാലും ഇവരൊക്കെ പറയുന്നത് ഉത്തർപ്രദേശിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഉത്തർപ്രദേശിൻ്റെ പോപ്പുലേഷൻ കൂടി 22 കോടിയായി. ഞങ്ങൾ ഞങ്ങളുടെ പോപ്പുലേഷൻ കുറച്ചിട്ടില്ല. കേരളത്തിലെ പോപ്പുലേഷൻ ടെക്നിക്കലി 2 കോടി 12 ലക്ഷത്തിന്ന് 3 കോടി 80 ലക്ഷം ആണ് എത്തിക്കുന്നത്. അപ്പോൾ അവിടെ കൂടിയിട്ടുണ്ട്, കൂടി കുറഞ്ഞു കുറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പോപ്പുലേഷൻ ഗ്രോത്ത് പെർസെൻറ്റേജ് കുറഞ്ഞു. കേരളത്തിലെ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഇല്ല. കേരളത്തിൽ മലപ്പുറം മാതിരിയുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പോപ്പുലേഷൻ കൂടിയിട്ടുണ്ട്, വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഉത്തർപ്രദേശിന്റെ ലെവലിലേക്ക് എടുക്കാൻ നമുക്ക്. പക്ഷേ ഈ പോപ്പുലേഷൻ വരുമ്പോൾ 530 540 സീറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് നോക്കുകയാണെങ്കിൽ അത് നമ്മുടെ പുതിയ ലോക്സഭ പണിതപ്പോൾ, ഇപ്പോഴത്തെ ലോക്സഭ ഡിസൈൻ ചെയ്തപ്പോൾ 880 840 സീറ്റ് വരെ അതിൻ്റെ ഉള്ളിൽ പ്രൊവിഷൻ കൊടുത്തിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞത് മോദിയുടെ പ്ലാനാണ്, എന്തിനാണ് 532 540 നമ്മുടെ കണക്കുള്ള ഒരു ലോക്സഭയ്ക്ക് ഇപ്പോൾ 800 സംതിങ് സീറ്റുകൾ എന്തിനാണ് റെഡിയാക്കിയത്? പക്ഷെ അതൊരു ഫ്യൂച്ചർ നോക്കിയിട്ടാണ് മോദിജി പ്ലാൻ ചെയ്തത്. എന്നോ ഒരു ദിവസം ഡീലിമിറ്റേഷൻ നടക്കും. ഈ ഡീലിമിറ്റേഷൻ ഇവർ കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്ര വോട്ടേഴ്സ് ഉണ്ട്, ഒരു കണക്കുണ്ട് അത്. ഈ ഡീലിമിറ്റേഷൻ കമ്മീഷൻ സ്റ്റാലിൻ പറഞ്ഞ മാതിരി ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ പറ്റില്ല. അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷനാണ്. അങ്ങനെയാണെങ്കിൽ സ്റ്റാലിൻ സത്യപ്രതിജ്ഞ ചെയ്ത സത്യപ്രതിജ്ഞ തെറ്റി, സത്യപ്രതിജ്ഞ ലംഘിച്ചു എന്നിട്ട് സ്റ്റാലിനെ വേണമെങ്കിൽ മുഖ്യമന്ത്രി കസേരന്ന് ഇറക്കാം കോടതിക്ക്. ഓക്കെ, അതുവരെ ചെയ്യാം. Because ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ I preserve, protect and defend the constitution എന്ന് പറഞ്ഞിട്ടാണ് ഓത്തെടുക്കുക. അപ്പോൾ അതേ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. അതാരായാലും പിണറായി വിജയനായാലും സിദ്ധരാമയ്യ ആയാലും ഓർ സ്റ്റാലിൻ ആയാലും രേവന്ത് റെഡ്ഡി ആയാലും ആരായാലും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും കോടതി പോയി കഴിഞ്ഞാൽ ഇവരെ ഡെഫിനറ്റായിട്ട് ആ കസേരയിൽ നിന്ന് ഇവരെ രാജിവെച്ച് ഇവർക്ക് പോകേണ്ട വരും. പക്ഷെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ, അവർ കമ്മീഷൻ സെറ്റപ്പ് ചെയ്യുമ്പോൾ അവരാദ്യം നോക്കുന്ന ഡിസ്കഷൻ ചെയ്യും. എല്ലാ സ്റ്റേറ്റും തമ്മിൽ ഡിസ്കഷൻ നടത്തും. എത്രയാണ് നിങ്ങളുടെ പോപ്പുലേഷൻ, അന്ന് എത്രയായിരുന്നു, ഇന്ന് എത്ര. ഞാനൊരു ലക്ഷ്മിക്കൊരു കണക്ക് കാണിച്ചു തരാം. പറ്റി ഇത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നൊരു കണക്കായിരുന്നു, ഒരു ഗ്രാഫിക്കായിരുന്നു. ആ ഗ്രാഫിക് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു പോപ്പുലേഷൻ, അന്നത്തെ പോപ്പുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ് 1961 61-ലെ പോപ്പുലേഷൻ 7 കോടിയായിരുന്നു ഉത്തർപ്രദേശിൽ. അത് 71 ആയപ്പോഴേക്കും അത് 8 കോടി 38 ലക്ഷമായി. അപ്പോൾ 1 കോടി 38 ലക്ഷം കൂടി വെച്ചു. അന്ന് ഉത്തർപ്രദേശിന്റെ 61-ൽ 85 സീറ്റായിരുന്നു. പിന്നെയും 76-ൽ വന്നപ്പോഴും അവർ സീറ്റ് കൂട്ടിയില്ല, അത് 65ആയി, 85ആയി നിന്നു. അതേ സമയത്ത് ബീഹാർ 53 ആയിരുന്നത് 3 കോടി 48 ലക്ഷത്തിന് 4 കോടി 21 ലക്ഷമായി മാറി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ രാജസ്ഥാൻ 2 കോടി 2 കോടി 57, തമിഴ്നാട് 3 കോടി 36 4 കോടി 11 ലക്ഷമായി കൂടി. അവരുടെ സീറ്റുകൾ 39 39 തന്നെ 1971 71-ലെ സെൻസസ് പ്രകാരം അവിടെ തന്നെ സെയിം ആയിരുന്നു, മാറിയിട്ടില്ല. കേരളം അതേ സമയത്ത് കേരളം നോക്കുകയാണെങ്കിൽ 19 സീറ്റ് ഉണ്ടായിരുന്ന കേരളത്തിൽ 61-ല് പിന്നെ അത് 71 ആയപ്പോഴേക്ക് അത് 20ആയി കൂടി. ഇപ്പോഴും നമ്മുടെ 20 തന്നെയാണ്. അപ്പം അതിൻ്റെ അർത്ഥം 71 തൊട്ട് നമുക്ക് ഇതുവരെ ഈ പറഞ്ഞ മാതിരി 76-ലും സീറ്റുകൾ കൂടിയിട്ടില്ല. നമ്മളിപ്പോൾ 2025-ലാണ് കിടക്കുന്നത്. അപ്പോൾ എത്ര കൊല്ലം കഴിഞ്ഞു, എന്നിട്ട് നമ്മുടെ സീറ്റുകൾ ഭാരതത്തിലെ ഏത് സംസ്ഥാനത്തിനും കൂട്ടിയിട്ടില്ല. കൂട്ടേണ്ട സമയമായി കഴിഞ്ഞു. Because ഞാനൊരു എക്സാമ്പിൾ തരാം ലക്ഷ്മിക്ക്. എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ഹൈദരാബാദിലുള്ള ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേരാണ് മൽക്കാജ്ഗിരി എന്ന് പറയും. സിക്കന്ദരാബാദിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, ഹൈദരാബാദ് സിറ്റിയുടെ സിക്കന്ദരാബാദ് സൈഡിലുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ വോട്ടർ സംഖ്യ 36 ലക്ഷമാണ്. 36 ലക്ഷം വോട്ടേഴ്സാണ് ഒരൊറ്റ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ളത്. ഒരു കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു 3 കോൺസ്റ്റിറ്റ്യുവൻസി ആയിട്ട് ഡിവൈഡ് ചെയ്യാം ഈസി ആയിട്ട്. അപ്പൊ അടുത്ത ഡീലിമിറ്റേഷൻ ഇത് മൂന്നാക്കി മുറി, മെഡ്ചൽ മൽക്കാജ്ഗിരി അങ്ങനെ വേറെ ഏതെങ്കിലും പേര് കൊടുത്ത് 3 കോൺസ്റ്റിറ്റ്യുവൻസി ആക്കും. അപ്പോൾ അവിടുത്തെ കോൺസ്റ്റിറ്റ്യുവൻസി കൂടും തെലങ്കാനയിൽ, because population കൂടിയിട്ടുണ്ട്. ചില കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് 4 ലക്ഷം വോട്ടേഴ്സേ ഉണ്ടാവുള്ളൂ ലോക്സഭ. ഇപ്പൊ നമ്മൾ ലഡാക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ചാണ്, തുച്ഛ വോട്ടേഴ്സ് അവിടെ ഉള്ളൂ, because ആ ഏരിയയിൽ അധികം പോപ്പുലേഷൻ ഇല്ല. അതേസമയത്ത് ഉത്തർപ്രദേശ് ആയാലും, ഇപ്പൊ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ അവിടുത്തെ ഹൈദരാബാദിലുള്ള തെലങ്കാനയിലുള്ള മൽക്കാജ്ഗിരി ആയാലും വോട്ടേഴ്സ് വളരെ സംഖ്യ വളരെ കൂടിയിട്ടുണ്ട്. അതൊരു അർബൻ പോപ്പുലേഷൻ കൂടുമ്പോൾ എപ്പോഴും ഉണ്ടാവുന്ന, ഇപ്പോൾ എറണാകുളം ആയാലും തിരുവനന്തപുരത്തെ പോപ്പുലേഷൻ കൂടും. അതേ സമയത്ത് നമ്മളൊരു റൂറൽ കോൺസ്റ്റിറ്റ്യുവൻസി എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ കൂടാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, പക്ഷേ ഒരു ടോട്ടൽ ഇപ്പോൾ ആറ്റിങ്ങലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പോപ്പുലേഷൻ ഗ്രോത്ത് കുറവായിരിക്കും. തിരുവനന്തപുരം അല്ലെങ്കിൽ എറണാകുളം അല്ലെങ്കിൽ തൃശ്ശൂരോ ഈവൻ കാസർഗോഡ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പോപ്പുലേഷൻ കൂടിയേക്കും. എനിക്ക് കേരളത്തിലെ പോപ്പുലേഷൻ എക്സാക്ട്ലി കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഡീലിമിറ്റേഷൻ എക്സസൈസ് വരുമ്പോൾ ഇവർ ഡീലിമിറ്റേഷൻ കമ്മീഷൻ നോക്കാൻ പോകുന്നത് എത്രയാണ് നിങ്ങളുടെ പോപ്പുലേഷൻ ഇപ്പോൾ. ഇപ്പം ഞാൻ ഇപ്പോഴത്തെ ഒരു പോപ്പുലേഷൻ റേഷ്യോ എടുക്കാം. ശരിയാണ്, സദേൺ സ്റ്റേറ്റ്സ് എല്ലാം കൂടി അവരുടെ പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ഫെർട്ടിലിറ്റി റേഷ്യോന്റെ ലെവലിൽ എത്തിക്കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം മരിക്കുന്ന ആൾക്കാരെക്കാളും കുറച്ച് ആൾക്കാർ ജനിക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ ഫെർട്ടിലിറ്റി ലെവൽ റീപ്ലേസ്മെന്റ് റേഷ്യോ എന്ന് പറയുന്നത്. അത് കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അതൊരു 2 ആയിരിക്കണം, നമ്മൾ 1.5-ലാണ് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ പോപ്പുലേഷൻ റേഷ്യോ കുറഞ്ഞുകൊണ്ട് വരികയാണ്. റേഷ്യോ അല്ലാണ്ട് പോപ്പുലേഷൻ, ആക്ച്വൽ പോപ്പുലേഷൻ കുറയുന്നില്ല, പോപ്പുലേഷൻ റേഷ്യോ കുറഞ്ഞുകൊണ്ട് വരികയാണ്. പക്ഷേ ഉത്തർപ്രദേശിലെ പോപ്പുലേഷൻ കൂടുന്നുണ്ട്, ബീഹാറിൽ കൂടുന്നുണ്ട്. അത് നാച്ചുറലാണ്. അവിടുത്തെ ഫാമിലി പ്ലാനിങ് സക്സസ്സോ അതങ്ങനെ ഒന്നും ശരിക്ക് നടന്നിട്ടില്ല എന്നുള്ള കാര്യം സമ്മതിച്ചേ പറ്റൂ അതൊക്കെ. പക്ഷേ ഉത്തർപ്രദേശിൽ ഇപ്പോഴത്തെ പോപ്പുലേഷൻ 25 കോടി 23 ലക്ഷമാണ്. ഓക്കെ, ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഉത്തരാഖണ്ഡ് പ്ലസ് ഉത്തർപ്രദേശ് എന്നാണ് കണക്ക് ഞാൻ എടുത്തേക്കുന്നത്. Because ഒരു സ്പ്ലിറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഈ 85 സീറ്റിൽ ഇപ്പോൾ 5 സീറ്റ് ഉത്തരാഖണ്ഡിലേക്ക് പോയിരുന്നു, ഉത്തരാഖണ്ഡ് സ്പ്ലിറ്റായി. അതേസമയത്ത് ഉത്തർപ്രദേശിനടുത്ത് ഇപ്പോൾ 80 സീറ്റാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭ ഉള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എല്ലാവരും പറയും ഉത്തർപ്രദേശ് ജയിച്ചവർ ഡൽഹി ഭരിക്കുന്നതാണ്. അത് കറക്റ്റാണ്. 80 സീറ്റാണുള്ളത്. അപ്പോൾ അത് നോക്കുമ്പോൾ അതൊരു കണക്ക് വെച്ചു, ബീഹാർ ഇപ്പോൾ ഉള്ളത് 54 സീറ്റും ഇപ്പോഴത്തെ പോപ്പുലേഷൻ 17 കോടി. അപ്പോൾ നമ്മൾ പഴയ ബീഹാർ നോക്കുകയാണെങ്കിൽ 4 കോടിയിൽ നിന്ന് 17 കോടിയിലേക്ക് കൂടി. ഉത്തർപ്രദേശ് 8 കോടിയിൽ നിന്ന് 25 കോടിയായി മാറി. അതിൽ 25-ൽ നമുക്കൊരു ഉത്തരാഖണ്ഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 20 കോടിയിൽ നിന്ന് ഉത്തർപ്രദേശിന്റെ പോപ്പുലേഷൻ വെക്കാം, 21-ന്ന് വെക്കാൻ വേണമെങ്കിൽ. എന്താ പറയുക, നമുക്ക് സെൻസസ് നടന്നിട്ടില്ല. നമ്മൾ 2011-ലാണ് ലാസ്റ്റ് സെൻസസ് നടന്നത്. എല്ലാ 10 കൊല്ലം ഒരു സെൻസസ് നടക്കണം എന്നൊരു കണക്കുണ്ട്. പക്ഷെ കോവിഡ് വന്നപ്പോൾ സെൻസസ് നടന്നില്ല. അത് കഴിഞ്ഞത് ഇപ്പോൾ സെൻസസ് തുടങ്ങാൻ പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ 2026 ആകുമ്പോഴേക്കും എനിക്ക് തോന്നണേ തുടങ്ങുന്നുള്ളൂ. 2027 ആകുമ്പോഴേക്കും ഫിനിഷ് ആവും. ഈ one nation one election, delimitation, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് എല്ലാം കൂടി ഒരുമിച്ചാണ് വരാൻ പോകുന്നത്. അപ്പൊ കണക്കിപ്പോൾ ചോദിക്കുന്ന അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 2029-ന് മുമ്പ് ഈ ഡീലിമിറ്റേഷൻ എക്സസൈസ് നടക്കുമോ, നമ്പർ ഓഫ് സീറ്റുകൾ കൂട്ടുമോ എന്നുള്ള കണക്കാണുള്ളത്. അത് നമുക്ക് കണ്ടറിയണം. Because നമ്മൾ ഈ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ലക്ഷ്മി, ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ രാജസ്ഥാന്റെ പോപ്പുലേഷൻ നോക്ക്. രാജസ്ഥാൻ പണ്ടത്തെ പോപ്പുലേഷൻ 2,57,000 ആയിരുന്നു 71-ല്. അതിപ്പോ കൂടി രാജസ്ഥാൻ ഇപ്പോൾ ഉള്ളത് ഇപ്പോഴത്തെ പോപ്പുലേഷൻ രാജസ്ഥാൻ 8 കോടിയാണ്.
നാലിരട്ടിയായി എന്നൊക്കെ ഓൾമോസ്റ്റ്. തമിഴ്നാട് അന്നത്തെ പോപ്പുലേഷൻ തമിഴ്നാടിന് 4 കോടിയായിരുന്നു, ഇന്നിപ്പോൾ 7 കോടി 73. തമിഴ്നാട് ഡബിളായി പോപ്പുലേഷൻ. തമിഴ്നാട് കുറഞ്ഞിട്ടില്ല. സ്റ്റാലിൻ പറഞ്ഞാൽ തോന്നും തമിഴ്നാട് പോപ്പുലേഷൻ കുറഞ്ഞിട്ടില്ല. പക്ഷെ നോർത്ത് ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ അവർ നാലിരട്ടി കൂടുമ്പോൾ ഇവർ രണ്ടിരട്ടി കൂടി, അത്രേ ഉള്ളൂ. അതേസമയം നമ്മൾ കേരളം നോക്കിയായിരുന്നു ലക്ഷ്മി. കേരളത്തിന് നമ്മളുടെ പോപ്പുലേഷൻ നോക്കുകയാണെങ്കിൽ 2 കോടി 13 ലക്ഷമായിരുന്നു 71-ല്. ഇന്ന് കേരളത്തിന്റെ പോപ്പുലേഷൻ 2021 പ്രൊജക്റ്റഡ് പോപ്പുലേഷൻ ആണ്, സെൻസസ് നടന്നിട്ടില്ല, ഇതൊക്കെ ഞാൻ പ്രൊജക്റ്റഡ് ആണ് പറയുന്നത്. അത് 3 കോടി 60 ലക്ഷമാവും കേരളത്തിൽ. അപ്പോൾ ഒരു ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സീറ്റ് റേഷ്യോ എന്ന് തന്നെ ഒരു പരിപാടിയുണ്ട്. എത്ര ജനസംഖ്യ, എത്ര വോട്ടറിന് എത്ര സീറ്റ് ഉണ്ടാവണം. അപ്പൊ പണ്ടത്തെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ, 76-ലെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിലെ ഒരു ലോക്സഭാ സീറ്റിൽ 9,86,000 പേരുണ്ടായിരുന്നു. 9 കോടി 86,000. അതിൻ്റെ അർത്ഥം ഒരു 86 ലക്ഷം നോക്കിയാൽ 9 crore 86 9,86,000 എന്നാണ് കണക്ക്. 9,86,000 വെക്കുമ്പോൾ അതേ സമയത്ത് കേരളത്തില് ഒരു സീറ്റിൽ ഉള്ള വോട്ടേഴ്സ് 10,67,000 10,67,000. ഇതൊക്കെ ഞാൻ പറയുന്നത് 76-ലെ കണക്കാണ്. അങ്ങനെ നമ്മൾ ബീഹാറും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് ഒരു 10 ലക്ഷമാണ് ഒരു വോട്ടർ കോൺസ്. ഇപ്പൊ ഞാൻ മൽക്കാജിഗിരിയുടെ എക്സാമ്പിൾ തന്നെ, അവിടെ 36 ലക്ഷമാണ് ഞങ്ങൾക്കുള്ള വോട്ട്. അതിൻ്റെ അർത്ഥം ഈ കോൺസ്റ്റിറ്റ്യുവൻസി മൂന്നായി വിഭജിക്കാം നമുക്ക് ഈസിയായി. ഉത്തർപ്രദേശ് അന്ന് 9 കോടിയായിരുന്നു, കേരളം 10 കോടിയായിരുന്നു ഒരു കോൺസ്റ്റിറ്റ്യുവൻസി. ഇപ്പൊ എറണാകുളമാണെങ്കിൽ ഏതായാലും ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ 10 ലക്ഷം വോട്ടേഴ്സ് ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലുണ്ട്. അങ്ങനെ നമ്മൾ കാൽക്കുലേഷൻ ചെയ്യണം. പക്ഷെ നമ്മൾ അതേ സമയത്ത് നമ്മളിപ്പോൾ 2025-ലേക്ക് വരുമ്പോൾ ഒരു കണക്ക് മാറുന്നുണ്ട് ലക്ഷ്മി. ഉത്തർപ്രദേശിന്റെ ഇതേ പോപ്പുലേഷൻ റേഷ്യോ വെച്ചിട്ട് ഒരു സീറ്റിൽ 15 ലക്ഷം പേര് വോട്ടേഴ്സ് ഉണ്ടെങ്കിൽ ഉത്തർപ്രദേശിൽ എത്ര സീറ്റ് ഉണ്ടാവും? നമ്മൾക്കറിയാലോ 85 ആയിരുന്നു. ആ 85 15 ലക്ഷം വോട്ടേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിന്റെ സീറ്റുകൾ 85-ന്ന്, ഇപ്പൊ ഉള്ള 85-ന്ന്, അതായത് ഉത്തരാഖണ്ഡ് പ്ലസ് ഉത്തർപ്രദേശ് 168 ആവും, ഓൾമോസ്റ്റ് ഡബിൾ ആവും. ഇതാണ് സ്റ്റാലിന്റെ പേടി. Because സ്റ്റാലിന്റെ സീറ്റ് കുറയുന്നില്ല. തമിഴ്നാട്ടിലെ സീറ്റുകൾ 39-ന്ന് 52 ആവാൻ ചാൻസ് ഉണ്ട് 15 ലക്ഷം റേഷ്യോ വെച്ച് കഴിഞ്ഞാൽ. അതേ സമയത്ത് 20 ലക്ഷം വോട്ടേഴ്സ് ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വെച്ച് കഴിഞ്ഞാൽ, കണക്ക് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം 76-ല് ലക്ഷ്മിക്ക് ഓർമ്മയുണ്ട് ഞാൻ പറഞ്ഞ മാതിരി 10 ലക്ഷമായിരുന്നു, അതിന്റെ ഡബിൾ ആക്കാൻ പോവാണ് ഈ പ്രാവശ്യം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ 126 സീറ്റ് ഉണ്ടാവും. സ്റ്റാലിന്റെ തമിഴ്നാട്ടിൽ 39 39 നിൽക്കും. അതേസമയത്ത് കേരളത്തിൽ 20-ന്ന് 18 ആവാൻ കുറയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അമിത്ഷാ പറഞ്ഞു സീറ്റുകൾ കുറയില്ല, ഓരോ സ്റ്റേറ്റിന്റെ ബാലൻസ് ചെയ്യാൻ പറ്റും. കേരളത്തിൽ പോസിബിളി 20 ഉള്ളത് 22 ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ 23 ആവും, അത്ര കൂടുതലില്ല. ചെറിയൊരു സംസ്ഥാനമാണല്ലോ നമ്മുടെ തമിഴ്നാട്. അതേസമയം നോക്കുകയാണെങ്കിൽ നമ്മളൊരു 15 ലക്ഷം വോട്ടേഴ്സിന് ഒരു റേഷ്യോ വെക്കുകയാണെങ്കിൽ തമിഴ്നാട് ഇപ്പോൾ 31 52 കൂടും. ഇപ്പൊ ഈ സ്റ്റാലിൻ പറയുന്ന ഞങ്ങളുടെ സീറ്റുകൾ പോവും, ഞങ്ങളുടെ സീറ്റുകൾ പോകുന്ന സീറ്റ് എവിടെയും പോകാൻ പോകുന്നില്ല.
പക്ഷെ ഒരു ബാലൻസ് ചെയ്യേണ്ട വരും. ഉത്തർപ്രദേശ് 126 168 കൊടുക്കാണ്ട് ഉത്തർപ്രദേശിന്റെ സീറ്റുകൾ 85 കൂട്ടി ഒരു 110 അല്ലെങ്കിൽ 120-ലേക്ക് കൊണ്ടുവരും. ഓക്കെ, അവർ പോപ്പുലേഷൻ പെർ സീറ്റ് റേഷ്യോ കൂടും, നമ്പർ ഓഫ് വോട്ടേഴ്സ്. ആ സമയത്ത് kerala ത്തിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും കർണാടകത്തിലും ഒരു മൈനർ ഇൻക്രീസ് ഉണ്ടാവും, ഒരു 10 സീറ്റ് അങ്ങോട്ടും അങ്ങോട്ടും ആയിട്ട് 10 അല്ലെങ്കിൽ മാക്സിമം ഒരു 15 സീറ്റ് കൂടും. എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു 8 തൊട്ട് 10 സീറ്റ് വരെ നമ്മുടെ ദക്ഷിണ. പക്ഷേ അതേ സമയത്ത് ലക്ഷ്മി ഇപ്പൊ നോക്കേണ്ട കാര്യം എന്താ അറിയാം, നമ്മളിപ്പോഴത്തെ പോപ്പുലേഷൻ പണ്ടത്തെ 76-ലെ പോപ്പുലേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 4 സംസ്ഥാനങ്ങൾ കർണാടക, തമിഴ്നാടു, kerala, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പോണ്ടിച്ചേരി, 130 സീറ്റാണുള്ളത് നമുക്ക്. അപ്പൊ അന്നത്തെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ ഈ തമിഴ്നാടും എല്ലാ സ്റ്റേറ്റിനെയും പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ ഉത്തർപ്രദേശിന്റെ പോപ്പുലേഷൻ ഈക്വൽ ആണ് അന്നത്തെ പോപ്പുലേഷൻ. പക്ഷെ ഉത്തർപ്രദേശിന് അന്ന് 85 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ദക്ഷിണ രാഷ്ട്രങ്ങൾക്ക് 130 സീറ്റ് ഉണ്ടായി. അപ്പൊ അന്നൊരു ഒരു എന്താ ഒരു അനാമലി ഉണ്ടായിരുന്നു, അതിപ്പോ കറക്റ്റ് ചെയ്തേ പറ്റും. പക്ഷെ ഇതൊരു ഡിബേറ്റിംഗ് പോയിന്റ് എവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാലിന്റെ ഒരു പേടി, ഉത്തർപ്രദേശിന്റെ പോപ്പുലേഷൻ കൂടുന്നു, ഉത്തർപ്രദേശിന്റെ സീറ്റുകൾ കൂടുന്നു, ഞങ്ങളുടെ സീറ്റുകൾ കുറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഉത്തർപ്രദേശിൽ കൂടാൻ പാടില്ല. അതാണ് സ്റ്റാലിന്റെ ഒരു പ്രോബ്ലം. ബീഹാറിൽ കൂടാൻ പാടില്ല, രാജസ്ഥാനിൽ എന്തിനാ അവിടെ കൂടിയ കോൺഗ്രസിന് ജയിച്ചൂടെ? അവിടെ കോൺഗ്രസ് ജയിക്കില്ല, അത് സ്റ്റാലിൻ അറിയാം. BJP ജയിക്കും. പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ തന്നെ കഴിഞ്ഞ ഇലക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ലക്ഷ്മി, ഉത്തർപ്രദേശിൽ ഈ 2004 സമാജ്വാദി പാർട്ടി 36, BSP 19 സീറ്റായിരുന്നു. അതേ സമയത്ത് കൂടിക്കൂടി ഇപ്പോൾ 2024-ലേക്ക് വന്നപ്പോൾ BJP 38 Samajwadi party 37. അപ്പോൾ 50-50 ആയിരുന്നു. അങ്ങ് BJP മൊത്തം തൂത്തുവാരി കൊണ്ടേയില്ല. ആ ശരിയാണ്, 2019 ഇലക്ഷൻ BJPക്ക് 67 BSPക്ക് 10 സീറ്റാണ് കിട്ടിയിരുന്നത് അന്ന്. ഓക്കെ, അപ്പൊ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ് എപ്പോഴും ഒരു BJP strong ഹോൾഡാണ്. അത് 2014 തൊട്ട് BJPയുടെ ഒരു സ്ട്രോങ് ഹോൾഡ്. അന്ന് BJPക്ക് 76 സീറ്റാണ് കിട്ടിയത്. അപ്പൊ നാളെ ഇതൊരു 120 130 സീറ്റായി കൂടിയ BJPക്ക് അവിടെയും ഒരു ഓൾമോസ്റ്റ് 70 തൊട്ട് 80% സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ BJP 2029 അത് കഴിഞ്ഞിട്ടുള്ള ലോക്സഭാ ഇലക്ഷനിലും BJP Delhi ഭരിക്കും. ഇതാണ് സ്റ്റാലിന്റെ പേടി.
ഓക്കെ, ഈ ദ്രാവിഡ മാതൃക എന്നൊക്കെ പറഞ്ഞ വിഭജനം ഉണ്ടാക്കുന്ന സ്റ്റാലിൻ ഇതുപോലൊരു തെറ്റിദ്ധരിപ്പിക്കലാണ്, കേവലം രാഷ്ട്രീയം മാത്രമാണ് സ്റ്റാലിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്ന അല്ലെങ്കിൽ വിവാദം ഉയർത്തി വിടുന്നത് എന്നാണ് സാർ പറഞ്ഞപ്പോൾ മനസ്സിലായത്.
അതിന്റെ ബേസിക്കലി ഇത് ലക്ഷ്മി, അതിന്റെ ചെറിയൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യാണ്ട് ലക്ഷ്മി, സ്റ്റാലിന്റെ കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രോബ്ലം പിണറായി അധികം പറയുന്നില്ല, അപ്പപ്പ പറയുന്നല്ലാണ്ട് സ്റ്റാലിന്റെ മാതിരി കിടന്ന് അധികം കിടന്ന് കൈയിട്ടും കാലിട്ട് അടിക്കുന്നില്ല.
വളരെയധികം നന്ദി. യെസ് യെസ്,
പക്ഷെ തെലങ്കാനയിൽ ഈ പ്രോബ്ലം ഇല്ല. തെലങ്കാന മുഖ്യമന്ത്രി അപ്പപ്പ ഒന്ന് ചെറിയൊരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നല്ലാണ്ട് ഡീലിമിറ്റേഷനിൽ ദക്ഷിണ രാഷ്ട്രങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ 5 സംസ്ഥാനങ്ങളുടെ നമ്മുടെ സീറ്റുകൾ കുറയില്ല എന്ന് അമിത്ഷാ ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. അതേസമയത്ത് ഉത്തർപ്രദേശ് കൂടില്ല എന്ന് പറഞ്ഞിട്ടുമില്ല. ഓക്കെ, അതാണ് ഇവരുടെ പേടി ലക്ഷ്മി. ഓക്കെ, ഇതെനിക്ക് പറയാനുള്ളത് ലാസ്റ്റ് ടൈം.
വ്യക്തമാണ്.
Thank you.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.